രാഷ്ട്രീയ ശക്തി അളക്കുന്നത് പല രീതിയിലാണെങ്കിലും അംഗസംഖ്യ എന്ന് പറയുന്നത് പാർട്ടിയുടെ സാമൂഹിക അടിത്തറയും ജനപിന്തുണയും വ്യക്തമാക്കുന്ന പ്രധാന സൂചനകളിൽ ഒന്നാണ്. മിക്ക പാർട്ടികൾക്കും ഈ അവസരത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചാണ്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് യുണൈറ്റഡ് റഷ്യ എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളത് ഏകദേശം രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് മില്യൺ അംഗങ്ങളാണ്. വെനസ്വേലയിലെ യുണൈറ്റഡ് സോഷ്യൽ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളത് ഏകദേശം ഏഴ് പോയിന്റ് ആറ് മില്യൺ അംഗങ്ങളാണ്. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലെ തെഹ്രീക്കിൽ ഇൻസാഫ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളത് ഏകദേശം പത്ത് മില്യൺ അംഗങ്ങളാണ്. എത്യോപ്യയിലെ പ്രോസ്പെറിറ്റി പാർട്ടിക്കുള്ളത് ഏകദേശം പതിനൊന്ന് മില്യൺ അംഗങ്ങളാണ്. തുർക്കിയിലെ എ കെ എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളത് ഏകദേശം പതിനൊന്ന് പോയിന്റ് ഇരുപത്തിനാല് മില്യൺ അംഗങ്ങളാണ്. തൊണ്ണൂറ്റെട്ട് പോയിന്റ് പൂജ്യം നാല് മില്യൺ അംഗങ്ങളായിട്ടുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടികളിൽ രണ്ടാം സ്ഥാനം വഹിക്കുന്നത്. ചൈനയിലെ നിലവിലുള്ള ഏക പാർട്ടി ഭരണ സംവിധാനം മൂലം പാർട്ടി അംഗത്വം ഭരണ സംവിധാനവുമായി അടുത്ത് നിൽക്കുന്നു എന്ന കാരണം തന്നെയാണ് ഒരു പരിധിവരെ ഇത്രയേറെ അംഗങ്ങൾ ഈ പാർട്ടിയിൽ ചേരാൻ കാരണമെന്നാണ് വില പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഈ പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്നതിൽ ഇന്ത്യ കൃത്യമായ ഒരു ഡൊമിനൻസ് നിലനിർത്തുന്നുണ്ട്. നൂറ്റി എൺപത് മില്യൺ ജനങ്ങളാണ് ഇന്ത്യയിലെ ഭാരതീയ ജനതാ പാർട്ടി എന്ന ബി ജെ പിക്ക് അംഗങ്ങളായിട്ടുള്ളത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പി തന്നെയാണ്. അതേസമയം ഏകദേശം അൻപത് മില്യൺ ജനങ്ങൾ അംഗങ്ങളായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ Congress എന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി മൂന്നാം സ്ഥാനത്തുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗങ്ങളായുള്ള മറ്റു പാർട്ടികൾ എന്ന് പറയുന്നത് A I A D M K ഏകദേശം പതിനാറ് മില്യണും ആം ആദ്മി പാർട്ടി ഏകദേശം പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് മില്യണും തെലുങ്ക് ദേശം പാർട്ടി ഏകദേശം ആറ് പോയിന്റ് അഞ്ച് മില്യൺ അംഗങ്ങളുമായാണ് ഇന്ത്യയിൽ കളം നിറയുന്നത്. ഇത് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ഇത് ഇന്ത്യയിലെ രാഷ്ട്രീയ പങ്കാളിത്തത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്തരം രാഷ്ട്രീയ പാർട്ടി അംഗത്വം എന്താണ് നമ്മോട് സൂചിപ്പിക്കുന്നത്? അത് ഒരു ആശയത്തിന്റെ സംഘടനാ ശക്തിയാണ്, ഭരണകൂടത്തിലേക്കുള്ള പ്രവേശനമാണ്, ജനങ്ങളുമായി അവർ എത്രത്തോളം അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും നേരിട്ട് കണ്ട് അനുഭവിച്ച് അറിയാവുന്ന തെളിവ് തന്നെയാണ്. എന്നാൽ അംഗസംഖ്യ മാത്രം ഒരു പാർട്ടിയുടെ ജനാധിപത്യ നിലവാരമോ രാഷ്ട്രീയമായിട്ടുള്ള വിജയമോ നിർണ്ണയിക്കുന്നില്ല എന്നുള്ള സത്യവും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. വേൾഡ് ജിയോ പൊളിറ്റിക്സിൽ ശക്തി പ്രകടമാക്കേണ്ടത് സൈനികപരമായോ സാമ്പത്തികപരമായോ മാത്രമല്ല, ജനങ്ങളെ എത്രത്തോളം സംഘടനാപരമായി ഒരുമിച്ച് നിർത്താൻ കഴിയുന്നുണ്ട് എന്നതുകൂടി ഒരു ശക്തി പ്രകടനം തന്നെയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തികൾ എന്ന് പറയുമ്പോൾ പൊതുവെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന ശക്തി എന്ന് പറയുന്നത് ജനങ്ങളാണെങ്കിൽ പോലും എന്തൊരു കാര്യത്തിനു വേണ്ടിയാണ് ആ പാർട്ടി നിലനിൽക്കുന്നത് എന്നത് വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള രൂപം കൊണ്ട പാർട്ടികൾക്ക് ആളുകളെ ആകർഷിക്കുക എന്നത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമല്ല. കാരണം ആളുകളോട് മതം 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 എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നാൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയേണ്ടത് മതമല്ല, നാട്ടിലെ വികസനമാണ്, പൊതുജനങ്ങളുടെ സംരക്ഷണമാണ്, അവരുടെ ആരോഗ്യമാണ്. ഇത്തരത്തിൽ ജനത്തിന്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഓരോ പ്രശ്നങ്ങളും അവർ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. മതം ഐഡിയോളജിയായി കൊണ്ടു നടക്കുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങളോട് മതം മാത്രം പറഞ്ഞാൽ മതി, നാട്ടിലെ വികസനം പറയണ്ട, ജനങ്ങളുടെ ആരോഗ്യം പറയണ്ട, നാടിന്റെ പുരോഗതി പറയണ്ട. പക്ഷേ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങളോട് പറയേണ്ടത് പുരോഗതിയെക്കുറിച്ചാണ്, ആരോഗ്യത്തെക്കുറിച്ചാണ്, നാടിന്റെ വികസനത്തെക്കുറിച്ചാണ്, തൊഴിലില്ലായ്മയെക്കുറിച്ചാണ്. ഇത്തരം രണ്ട് അനന്തരങ്ങൾ ഈ രണ്ട് ആശയങ്ങൾക്കിടയിൽ നിന്ന് കളിക്കുന്നുണ്ട് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെയോ രാഷ്ട്രീയ പാർട്ടിയെയോ അല്ല ഈ പറയുന്നത്, മതങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. എന്തായാലും ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് അത് ഇന്ത്യയിൽ നിന്നുള്ള ബി ജെ പി തന്നെയാണ് എന്നത് ഒരു ഇന്ത്യക്കാരൻ നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതേസമയം അമേരിക്കയിലെ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഏതാണ്ട് നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് മില്യൺ ആളുകളാണ് ഈ പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അതേസമയം ഇത് റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഏകദേശം മുപ്പത്തി ആറ് പോയിന്റ് പൂജ്യം ഒന്ന് മില്യൺ ആളുകളാണ് ഈ പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ളത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.